പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിന്റെ മറവിലും ഇരിക്കുന്ന എൻ്റെ പ്രാവേ, നിന്റെ മുഖമൊന്ന് കാണട്ടെ, നിന്റെ സ്വരമൊന്ന് കേൾക്കട്ടെ. നിന്റെ സ്വരം ഇമ്പമുള്ളതും നിന്റെ മുഖം സൗന്ദര്യമുള്ളതുമാകുന്നു. ആരും കാണാതെ ആ പാറയുടെ പിളർപ്പിലിരുന്ന് കുറുകി ഞരങ്ങുന്ന പ്രാവിന്റെ ശബ്ദം കേട്ട ആ ഇടയച്ചക്കൻ, അങ്ങനെയെങ്കിൽ ആരും കാണാതെ ഉൾമുറിയിലിരുന്ന്, ആ റൂമിനകത്തിരുന്ന് ആരും കാണാതെ നിലവിളിക്കുന്ന നിന്നോട് തന്നെ ദൈവാത്മ പറയുന്നു, നിന്നെ കാണുന്ന ഇടയച്ചക്കനായ നല്ല ക്രിസ്തു നമ്മുടെ വിഷയത്തിന് പരിഹാരം തരുന്ന ദൈവമെന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാം. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്തോത്രം, ക്ഷീണിച്ചു പോകാതെ പാറയുടെ പിളർപ്പ്, ക്രിസ്തുവാകുന്ന പാറ, ആ പാറയുടെ പിളർപ്പിൽ ഇരിക്കാൻ തയ്യാറാണോ? ആ പാറയുടെ പിളർപ്പിലിരുന്ന് കരഞ്ഞാൽ നമുക്ക് വേണ്ടി സ്വർഗം പ്രവർത്തിക്കും. നമ്മുടെ കണ്ണുനീര് കണ്ട് കുടുംബത്തിനും തലമുറയ്ക്കും, സ്തോത്രം, നമ്മുടെ സകല വിഷയത്തിലും ശുശ്രൂഷയിലും ജോലി മേഖലകളിലും ദൈവത്തിൻ്റെ കരം വെളിപ്പെടും. വിശ്വാസത്തോടെ ആമേൻ നമുക്ക് ഒരുമിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാം. സ്തോത്രം.